നമസ്കാരം. ഇത്തവണ ശശി തരൂർ തിരുവനന്തപുരത്ത് തോക്കുമെന്നാണ് പൊതുവെ ജനാഭിപ്രായം. രാജീവ് ചന്ദ്രശേഖർ അവിടെ നിന്നും ജയിച്ചു പോകുമെന്ന് മിക്ക ആളുകളും പറയുന്നു. എന്തുകൊണ്ടാണ് ശശി തരൂർ തോക്കുന്നതും രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നതും എന്ന് നമുക്ക് ഒരു വിശകലനം ചെയ്ത് നോക്കാം. ഒന്നാമത്തെ കാര്യം, ശശി തരൂർ 15 വർഷങ്ങളായി തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ലോകസഭാ മെമ്പറാണ്. ഈ 15 തവണയിൽ 5 വർഷം കോൺഗ്രസിന് ഭരണമുള്ളപ്പോൾ തന്നെ മെമ്പറായിരിക്കുകയും ബാക്കി 10 വർഷം BJPയുടെ ഭരണത്തിൽ മെമ്പറായിരിക്കുകയും ചെയ്ത ഒരു MPയാണ് ശശി തരൂർ. 15 വർഷം കിട്ടിയിട്ടും ഇപ്പോഴും തിരുവനന്തപുരം മേഖലയിൽ, തിരുവനന്തപുരം ലോകസഭാ മണ്ഡലങ്ങളിൽ അവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത് വികസനമെന്ന ഒരു എത്തിനോട്ടവും ഈ മണ്ഡലങ്ങളിലൊന്നും വന്നിട്ടില്ല. കടലിലെ വലിയ തിരമാലകൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കുമ്പോഴും അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ പോലും ശശി തരൂരിന് സാധിച്ചിരുന്നില്ല. ഇങ്ങനെയൊക്കെ ആയാലും ഇലക്ഷൻ വരുമ്പോൾ കടലോര മേഖലയിൽ നിന്നും ഒരു വലിയ ശതമാനം വോട്ട് ശശി തരൂരിന് ലഭിച്ചുകൊണ്ടിരുന്നു. ശശി തരൂരിൻ്റെ മനസ്സിൽ താൻ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും താൻ ഒരു വിശ്വപൗരനാണെന്നും തനിക്ക് കടലോര മേഖലയിലെ അവിടുത്തെ മേഖലയിൽ തനിക്ക് കടലോര മേഖലയിലെ മിക്ക മത്സ്യത്തൊഴിലാളികളുടെയും വോട്ട് കിട്ടുമെന്നും, കാരണം തനിക്ക് അവർ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇവിടെ BJP സ്ഥാനാർത്ഥി ജയിക്കുമെന്നും എന്നൊരു തോന്നൽ ശശി തരൂരിൻ്റെ മനസ്സിൽ എന്നും നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ കടലോര മേഖലയിലെ നിവാസികൾക്ക് വേണ്ടി ശശി തരൂർ ഒന്നും ചെയ്യാൻ തന്നെ തയ്യാറായിരുന്നില്ല. കാരണം ആ ഭാഗത്തെ വോട്ട് കൊണ്ട് മാത്രമാണ് ശശി തരൂർ മിക്കവാറും രാജഗോപാലായിട്ട് മത്സരിക്കുമ്പോൾ തന്നെ വിജയക്കൊടി പാറിച്ചിരിക്കുന്നത്. തോൽവിയുടെ വക്കത്തെത്തിയാലും ശശി തരൂർ അവസാനം തീരദേശ മേഖലയിലെ വോട്ടെണ്ണുമ്പോൾ മാത്രമാണ് ശശി തരൂർ ജയത്തിലേക്ക് അടുക്കുന്നത്. ഈ വിശ്വാസം, അതായത് BJP ജയിക്കും എന്ന് ഒരു തോന്നലുണ്ടാകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ശശി തരൂരിന് വേണ്ടി വോട്ട് ചെയ്യുകയും ശശി തരൂർ അങ്ങനെ എല്ലായ്പ്പോഴും ജയിച്ചു പോകുമെന്നുള്ളൊരു വിലയിരുത്തൽ ശശി തരൂരിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ തന്നെ ദേശീയ ചാനലുകൾ പലരും BJPക്കെതിരെ ശക്തമായ പടയൊരുക്കം നടത്തിയിരുന്നു.
രാഷ്ട്രീയമറിയുന്ന ഏതവനും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു വീണ്ടും BJP അധികാരത്തിൽ വരുമെന്ന്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ കോൺഗ്രസിൻ്റെ ഒത്താശയോടെ ശക്തമായ എതിർപ്പുകൾ പറഞ്ഞുകൊണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് ധാരണ പരത്തിക്കൊണ്ടും വലിയ രീതിയിലുള്ള വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വരുന്നതും അതുമായി ബന്ധപ്പെട്ട ഒരു ഓളം കേരളത്തിൽ സംഭവിച്ചതും കോൺഗ്രസ് വീണ്ടും ഭരണത്തിലേക്ക് വരുന്നു എന്ന ഒരു സൂചന ദേശീയ മാധ്യമങ്ങളടക്കം വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്തതും ശശി തരൂരിനെ സംബന്ധിച്ച് വളരെ വലിയ നേട്ടമുണ്ടാക്കുക തന്നെ ചെയ്തു. കാരണം കോൺഗ്രസ് ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയാണ് ശശി തരൂരെന്ന് അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഫലം വന്നതും വീണ്ടും വലിയ മൃഗീയ ഭൂരിപക്ഷത്തോടെ BJP തന്നെ അധികാരത്തിൽ വരികയാണ് ഉണ്ടായത്. ഇത്തവണ ശശി തരൂരിൻ്റെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവിടെ വിലപ്പോവുകയില്ല എന്ന് തന്നെ ഇപ്പോൾ തന്നെ ശശി തരൂരിന് മനസ്സിലായി. CPIയുടെ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ജയത്തിനുള്ള ഒരു മത്സരമായി അവിടെയുള്ളവർ പോലും കാണുന്നില്ല. തങ്ങളുടെ വോട്ടുകൾ പെട്ടിയിലാക്കുക എന്ന ഒരു ദൗത്യം പന്ന്യൻ രവീന്ദ്രൻ നിർവഹിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എക്കാലവും ശശി തരൂരിൻ്റെ എല്ലാ ധാരണകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് BJP വീണ്ടും അധികാരത്തിൽ വരുമെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് പറ്റിച്ചതുപോലെ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു എന്ന ഒരു ധാരണ ഇപ്പോൾ പരത്തിയാൽ അതൊന്നും ആരും വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമല്ല എന്നത് തന്നെ ശശി തരൂരിനും നന്നായി അറിയാവുന്നതാണ്. ഏതൊരു കണ്ണുപൊട്ടനോടും ചോദിച്ചാലും അവർ പറയും വീണ്ടും മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഒരു മന്ത്രിസഭ, BJPയുടെ മന്ത്രിസഭ വീണ്ടും അധികാരത്തിലേറുമെന്നും കോൺഗ്രസിന് വിരലെണ്ണാവുന്ന സീറ്റുകൾ കൊണ്ട് ഇന്ത്യയിൽ തൃപ്തിപ്പെടേണ്ടി വരുമെന്നും അവർക്ക് നല്ലവണ്ണം അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂർ അവിടെ തിരുവനന്തപുരത്ത് എത്ര വലിയ രീതിയിൽ പ്രചരണം നടത്തിയാലും ജനമനസ്സുകളിലേക്ക് കയറിക്കൂടാൻ സാധിക്കുകയില്ല എന്നത് ശശി തരൂരിന് തന്നെ മനസ്സിലായ കാര്യമാണ്. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ അറിയാം വീണ്ടും BJP അധികാരത്തിൽ വരുമെന്നും ഇവിടെ നിന്ന് ഒരാൾ BJP സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചാൽ അദ്ദേഹം കേന്ദ്രമന്ത്രി ആവുമെന്നും അവർക്ക് നന്നായി അറിയാം. മാത്രമല്ല, ഒരു വിദഗ്ധനാണ് അവിടെ മത്സരിക്കാൻ വരുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു വ്യക്തി നമ്മുടെ ശശി തരൂരിനെ പോലെ തന്നെ ഒരു ആഗോള പ്രതിഭാസമായ ഒരു വ്യക്തിയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു വലിയ ബിസിനസ്മാൻ, അതോടൊപ്പം തന്നെ ഒരു വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞൻ, മോദിയുടെ ഇഷ്ടക്കാരൻ.
തിരുവനന്തപുരം എങ്ങനെ BJPയുടെ കയ്യിലാക്കാം എന്നത് വ്യക്തമായ പ്ലാനോടെ വലിയ രീതിയിലുള്ള ഫീൽഡ് വർക്കോടെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ രംഗത്തെത്തിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനാവട്ടെ മോദിയുടെ ഇഷ്ടത്തോഴനായി നിലനിൽക്കുന്നതുകൊണ്ട് ജയിക്കാൻ എവിടെ നിന്ന് മത്സരിക്കണം എന്ന് സ്വയം തീരുമാനിക്കാവുന്ന ഒരു വ്യക്തിയായിട്ടും തൻ്റെ ജന്മസ്ഥലമായ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം മത്സരിക്കാൻ വന്നതും മാസങ്ങൾക്ക് മുമ്പ് തന്നെ തൻ്റെ അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമാക്കിക്കൊണ്ട് തന്നെയാണ്. ശശി തരൂരിന് മുന്നിൽ ഒരു പടി മുന്നിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇനി കാര്യം നടക്കും എന്ന വ്യക്തമായ മുദ്രാവാക്യത്തിലൂടെ അദ്ദേഹം ജനമനസ്സുകളിൽ കീഴടക്കി കഴിഞ്ഞു. ഇപ്പോൾ എവിടെ തിരിഞ്ഞ് ചോദിച്ചാലും, തീരമേഖലയിലാവട്ടെ നഗരമേഖലയിലാവട്ടെ, എവിടെ ചെന്ന് ചോദിച്ചാലും ഇത്തവണ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അതിനുള്ള കാരണം അവർ വ്യക്തമാക്കുന്നത് CPMോ CPIയോ കോൺഗ്രസോ ജയിച്ചാലും ഇവിടെ ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടിയാലും ഒരു പ്രയോജനവും അവിടുത്തെക്കാർക്ക് കിട്ടുകയില്ല. കാരണം വീണ്ടും ഭരിക്കാൻ പോകുന്നത് BJP തന്നെയാണ്. അപ്പോൾ തങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് ജയിക്കേണ്ടത് അവരുടെ ആവശ്യകതയായി മാറിയിരിക്കുന്നു. കടൽക്ഷോഭത്തിൽ തകർന്നടിയുന്ന വീടുകളും കടൽ ഭിത്തി എന്ന ഒരു മായാവലയം ഇതുവരെ നടപ്പിലാക്കി കൊടുക്കാത്തതിൻ്റെ ദേഷ്യവും വലിയ തുറ പാലവും അങ്ങനെയുള്ള പല നടപടികളും അവിടെ ഇനിയും പുനർക്രമീകരിക്കേണ്ടതായിട്ട് ഉള്ളതുകൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ, തീരദേശ മേഖലയിലെ ഒട്ടുമിക്ക ജനങ്ങളുടെ അഭിപ്രായം രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒപ്പം രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിജയം തന്നെയാണ്. നഗരമേഖലയിലും BJP നേരത്തെ തന്നെ വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടി തന്നെയാണ്. BJPക്ക് എപ്പോഴും അടിപറ്റാവുന്ന ഒരു സ്ഥലമായിരുന്നു തീരദേശ മേഖല. ആ മേഖലയിലെ ജനങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ ജയിക്കട്ടെ എന്ന് വിചാരിക്കുന്നത്. ശശി തരൂർ ജയിച്ചാലും വെറുതെ ഒരു MP ആയി അവിടെ പോയി ഇരിക്കുകയുള്ളൂ എന്ന ഒരു വിചാരം. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ അവിടെ തോൽപ്പിക്കേണ്ടതും അവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. മൂന്ന് തവണ 5 വർഷം വച്ച് തിരുവനന്തപുരം മേഖലയിലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ MP ആയിരുന്ന ശശി തരൂർ എന്തു തങ്ങൾക്ക് നൽകി എന്ന് ഒരു ചോദ്യം അവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ജനങ്ങൾക്ക് മുന്നിലാണ് ഇനി കാര്യം നടക്കും, ഞാൻ നടത്തിത്തരുമെന്ന ധീരമായ വാക്കുകളോടെ ചന്ദ്രശേഖർ ഇടിമുഴക്കത്തിലൂടെ ധീരമായ വാക്കുകളിലൂടെ ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടെ ആ ജനങ്ങളുടെ മനസ്സിലേക്ക് കുടിയേറിപ്പാർത്തത്. പെട്ടെന്നുള്ള ഒരു എൻട്രി ആയിരുന്നുവെങ്കിലും ജനമനസ്സുകൾ കീഴടക്കാൻ അദ്ദേഹത്തിന് ഇത്രയും നാളും മോദിജിയുടെ ഒപ്പമുള്ള ഭരണം തന്നെ വലിയ നേട്ടമായിരുന്നു. തിരുവനന്തപുരംകാർക്ക് ഒരു എയിംസ് എന്ന പദ്ധതിയും കേന്ദ്ര വ്യവസായ മേഖലയിലെ പല പ്രൊജക്റ്റുകളും IT പാർക്കുകളും എല്ലാം തിരുവനന്തപുരം മേഖലയിലേക്ക് കേന്ദ്രീകരിക്കുകയും ഒപ്പം തിരുവനന്തപുരം നഗരത്തെ ഒരു വലിയ ടെക്നോ പാർക്കായി മാറ്റാവുന്ന രീതിയിലുള്ള വലിയ വലിയ പ്രൊജക്റ്റുകളാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി എന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എവിടെ തിരിഞ്ഞു ചോദിച്ചാലും ഇത്തവണ രാജീവ് ചന്ദ്രശേഖരന്റെ ഒപ്പം എന്ന് എല്ലാ ജനങ്ങളും പറയുന്നത്. BJP ജയിക്കും എന്ന സ്ഥലത്തൊക്കെ വോട്ട് മറിച്ചു കുത്തുന്ന കാലം എല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ജനങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തിത്തരാവുന്ന ഒരു MPയെയാണ്. അത് ഏതു പാർട്ടിയിലായിക്കോട്ടെ, ആ MPയെ കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കുമോ എന്ന് നോക്കിയാണ് ഇപ്പോൾ ആളുകൾ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂർ ഇനി എത്ര കൊട്ടി പ്രചരണം നടത്തിയിട്ടും കാര്യമില്ല. രാജീവ് ചന്ദ്രശേഖർ ജനമനസ്സുകളിൽ കീഴടക്കി ജയം ഉറപ്പിച്ചു കഴിഞ്ഞു.